V I P lounge, അഞ്ഞൂറിലധികം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, വിശാലമായ ആംഫി തിയേറ്റർ, ഇരുന്നൂറിലധികം വണ്ടികൾക്കുള്ള പാർക്കിംഗ് ഏരിയ, മുന്നൂറോളം സീറ്റുകളുള്ള റോയൽ ഗസിബോ, ഏഴ് ലക്ഷറി സ്യൂട്ട് റൂംസും. Contact now for booking.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം ഹെൽത്തി ലൈഫ് ക്യാമ്പയിന്റെ ഭാഗമായി നാളെ കൊപ്പത്ത് ആയുഷ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിൻ നടത്തും. ഇതിന്റെ ഭാഗമായി കൊപ്പം മുതൽ ആമയൂർ വരെ സൈക്ലത്തോൺ സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പട്ടാമ്പി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം ഹെൽത്തി ലൈഫ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ആയുഷ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് "Eat well, sleep well, act well and care well" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാളെ സൈക്ലത്തോൺ സംഘടിപ്പിക്കുന്നത്. കൊപ്പം മുതൽ ആമയൂർ വരെ രാവിലെ ഏഴ് മണിക്കാണ് സൈക്ലത്തോൺ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പി പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി വത്സല അധ്യക്ഷത വഹിക്കും.
ആയുഷ് എന്ന് പറഞ്ഞാൽ ആയുർവേദം, യോഗ, യുനാനി, ഹോമിയോപ്പതി, സിദ്ധ തുടങ്ങിയ ശാസ്ത്രശാഖകളെല്ലാം ആരോഗ്യ ചികിത്സാ സമ്പ്രദായങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ആയുഷ് സിസ്റ്റം ഉണ്ട്. അതിൻ്റെ ആ, ഭാഗമായി ആ- ആ- ആരോഗ്യമുള്ള ജനത്തെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുറേ ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് ആരോഗ്യം ആനന്ദം ഹെൽത്തി ലൈഫ് എന്ന ഒരു ക്യാമ്പയിൻ കേരള സർക്കാർ വിഭാവനം ചെയ്യുകയുണ്ടായി. അതിൽ "Eat well, sleep well, act well and care well", ഇതാണ് നമ്മുടെ ഏം, ഒരു ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ മോട്ടോ ആയിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ആ, നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വളരെയധികം ആ, ഇവിടെ കേരളത്തിൽ, കേരളത്തിലല്ല, ഏറ്റവും വലിയ പ്രശ്നമായി ഫാറ്റി ലിവർ പോലുള്ള, ഡയബറ്റിക് പോലുള്ള, അല്ലെങ്കിൽ കാർഡിയാക് ഇഷ്യൂസ് എല്ലാം കൂടി വരുന്ന ഒരു സ- ആ, സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ശരീരത്തെ ഏറ്റവും നല്ല രീതിയിൽ ആ, കൊണ്ടുപോകണം എന്നൊക്കെ ആ, വിളംബരം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി വിവിധ പരിപാടികൾ ഈ ഡിപ്പാർട്ട്മെന്റ് ആ- ആ- ആസൂത്രണം ചെയ്തു വരികയാണ്. ഇതിന്റെ ഭാഗമായി കോട്ട മൈതാനത്ത് വെച്ച് ബഹുമാനപ്പെട്ട കലക്ടറുടെ ആ, നേതൃത്വത്തിൽ ആ, അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടി ഉണ്ടായി ഫെബ്രുവരി പത്തിന്.
ഇതിന്റെ ഭാഗമായി ഓരോ നിയോജക മണ്ഡലത്തിലും ഏഹ്, അതാത് എം എൽ എമാരുടെ നേതൃത്വത്തിൽ ഉദ്ഘാടന പരിപാടികളും മറ്റും നടക്കുകയാണ്. അതിന്റെ ഭാഗമായി
തുടർന്ന് മരുതൂർ ബഡ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സമൂഹ യോഗ പ്രദർശനവും ഉണ്ടായിരിക്കും. ആയുർവേദ, യോഗ, നാച്ചുറോപ്പതി, ഹോമിയോ, യുനാനി, സിദ്ധ വിഭാഗങ്ങൾ ചേർന്ന ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യ സേവനങ്ങളെ സംബന്ധിച്ചും പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായി പരിപാടികൾ നടത്തുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, ജീവിതശൈലി രോഗനിർണയം എന്നിവയും നടത്തുമെന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ doctor Jayaram, doctor Anupama, doctor Rajina, doctor Ramya, doctor Sophia, doctor Ajithakumari, doctor Sayish എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
കൂടുതൽ യുവജനങ്ങളിലേക്കും കൂടി എത്തിക്കുക എന്നുള്ളൊരു പ്രവർത്തനം ഞങ്ങൾ ലക്ഷ്യം കൊള്ളുന്നുണ്ട്. അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം കൂടി വരുന്നൊരു സാഹചര്യമാണ്. ഓരോ വീട്ടിലും നമ്മൾ നാല് മെമ്പർമാരുണ്ടെങ്കിൽ അത് രണ്ട് രണ്ടു പേരെങ്കിലും ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അത് മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ ഒരു നല്ല ജീവിതശൈലി പിന്തുടർന്ന് ജനങ്ങളെ അതിലേക്ക് കൂടുതൽ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ.